നമ്മൾ കണവ റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പാത്രം വച്ച് എണ്ണയും ഒഴിച്ച്, ആ എണ്ണ എണ്ണയും ഒഴിച്ച് ഇനി നമുക്കിത് കടുവിടാം. കടു പൊട്ടയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടുമ്പോഴത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും ചെറിയ ഉള്ളിയും കൂടിയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ആ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും മൂന്ന് പച്ചമുളകും ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും. ഓക്കെ, അത് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ വാടണം. സവാള പരുവായി. സവാള ഇനി ഞാൻ പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇവിടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി പതിയെ ഗരം മസാല ഒരു സ്പൂൺ. പൊടിവർക്കങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. അതിൻ്റെ പച്ച മണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വേണ്ട, അല്പം മല്ലിപ്പൊടി ഇട്ട് അര സ്പൂൺ. ഇതൊന്ന് പച്ച മണം പോകുന്നത് വരെ ഒന്ന് ഇളക്കാം. രണ്ട് നല്ല തക്കാളി നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തതാണിത്. അത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ പച്ചപ്പ് ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇളക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മൂന്നാലെണ്ണം കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിതിനകത്തോട്ട് കണവ ഇട്ട് കൊടുക്കാം. നമുക്ക് കണവ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ കറി ഏകദേശം റെഡിയായി. ഇതാ കറിവേപ്പില ഇട്ട് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കണം ശകലം. ആ ഇനി ഇതാണ്ടേ സ്വല്പം വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ കറി റെഡിയായി. ഇത് കിഴങ്ങ് വെച്ചത് കഴിക്കാനാണ്. അപ്പോൾ ഇത്തിരി ചാറൊക്കെ വേണം. നമുക്ക് കണവ ഒന്ന് ഫ്രൈ ആക്കാം. അതിന് പാത്രം അടുപ്പി വെച്ച് കണവ എടുത്ത് കണവ എടുത്ത് ഇത്തിരി ഉള്ളു, ഒരു അഞ്ച് പീസ്. അതിനെ എടുത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി കുറച്ച് കുത്തി കോൺഫ്ലവറും കൂടെ ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് മസാല പുരട്ടി വെച്ചേക്കാണ്. ഇനി ഇടാം. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴും നമ്മളെ കണവ ഫ്രൈ, മറ്റത് കണവ കൂന്തൽ റോസ്റ്റ് വെച്ചാണ്. കൂന്തൽ, ഇത് കൂന്തൽ ഫ്രൈ ആണ്. റെഡി ആയിട്ടുണ്ട്. ഓഫാക്കി.